ഇതുപോലെ ഇരിക്കും. ഇങ്ങനെ പൊളിച്ചാൽ ഇതേപോലെ തന്നെ.
ഇതാണ് നാട്ടുമൂരിയുടെ ചങ്ക്. ഏകദേശം മനുഷ്യൻ്റെ ഒക്കെ ഇതേപോലെ തന്നെയാണ്.
ഓ, സൂപ്പറാണത്. ഒക്കെ താഴെ വീണ ഒക്കെ പഴുത്തിട്ട് പഴുക്കാറായിട്ടുണ്ട്. കണ്ടോ? നിക്ക് നിക്ക് നിക്കട്ടാ. കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞാലോ. ഇതെന്താ ചേട്ടാ?
ഇതാണ് നാട്ടുമൂരിയുടെ ചങ്കാണിത്. നാട്ടുമൂരി ഒന്ന് അറുന്നൂറ് തൂക്കുണ്ട്.
ഏട്ടാ?
അപ്പം നമ്മൾ ഇതിനെയും കൊണ്ടൊരു അസൽ ഒരു നാടൻ ഒരു പെരട്ടുണ്ടാക്കുക.
ആ ആ ആ ഓക്കെ.
ഇതൊന്ന് പെരട്ട് ഫ്രൈ ചെയ്ത് നോക്കാം.
നോക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ നോക്കട്ടെ.
ഇതാണ് സംഭവം. നാടൻ മൂരിയാണ്.
അതാ മനുഷ്യന്മാരുടെ ഹാർട്ട് ഇങ്ങനെ ഇരിക്കും.
ആ ഏകദേശം മനുഷ്യൻ്റെ ഒക്കെ ഇതേപോലെ തന്നെയാണ്. ചെറിയ ചെറിയ ഇത്ര വലുപ്പം ഉണ്ടാവില്ല തോന്നുന്നു.
അതാ വെള്ള കാണുന്ന നെയ്യാണോ?
ആ ഇത് കുറച്ച് അതിൻ്റെ പുറത്ത് കൂടെയുള്ള കുറച്ച് നെയ്യാണ്.
ആണോ?
ഇത് കുഴപ്പമില്ല.
നമുക്കുണ്ടാക്കാം.
നമുക്ക് ഉണ്ടാക്കി നോക്കാം, ട്രൈ ചെയ്യാം കേട്ടോ.
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്താണ് സംഭവം? ഹാർട്ടല്ലേ?
ഹാർട്ട് പൊളിക്കും. നമ്മുടെ ഹാർട്ട് ഇതുപോലെ ഇരിക്കും. ഇങ്ങനെ പൊളിച്ചാൽ ഇതേപോലെ തന്നെ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹാർട്ട്. എന്താ പറയുക, മനുഷ്യൻ്റെ പോലെ തന്നെ ആയിരിക്കുമല്ലേ? നോക്കട്ടെ.
ഒരു ലെയർ ലെയർ വരെ.
നല്ല. ഇതെന്താ ഇതുവരെ നമ്മൾ ഹാർട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ എന്തിൻ്റെ അല്ല, ഒറ്റ മൃഗത്തിന് ഹാർട്ട് വെച്ചിട്ടില്ലല്ലോ, വെച്ചിട്ടില്ല. ആദ്യമായിട്ടാണ്. ആ ഈ അലുവ കഷ്ണം പോലെ ഉണ്ടല്ലോ. കുറച്ചുകൂടി വലുതാക്കായിരുന്നു.
നമുക്കേ ഇതിൻ്റെ കുറച്ച് ഫാറ്റ് നമുക്ക് ഇടാം. ഞാനതിൻ്റെ ഫാറ്റ് ഒഴിവാക്കിയിട്ടുണ്ട് മൊത്തം. അതാണ് ഇതിൻ്റെ ഫാറ്റ് വരിക. ഇതൊക്കെ മുറിച്ചതല്ലേ.
കാട്ടാ നോക്കട്ടെ.
ഇതാണ് ഇതിൻ്റെ ഹാർട്ടിൻ്റെ വാൾവ്.
ഓ, ആ ഹോള് അല്ലേ?
വൈബ് കിട്ടുന്ന രീതിയിൽ നോക്കിക്കോട്ടെ.
വെള്ളത്തിൽ കളിക്കാൻ നല്ല സുഖം. വാട്ടർഫോൾ വാട്ടർഫോൾ വാട്ടർഫോളായി ഇവിടെ.
അവിടെ ചവിട്ടി കഴിഞ്ഞു
അയ്യോ,
ആ പോണത്
മൊത്തത്തില് വെള്ളക്കുളമായി എനിക്ക് കേട്ടാ. എന്റെ കാല് ഞാൻ ഇപ്പൊ വീണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വഴിക്ക് വീഴാൻ പോയതാ.
മാറി കണ്ടോ? ഇനി ഇതില്
ആ ഉം അതില് ചെളിയിലൊന്നും മുങ്ങിയിട്ടില്ല കേട്ടോ. അത് മേലെ നിക്കണത് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ചെളിയിൽ മുങ്ങിയേക്ക.
ഏ ഇല്ല ഇല്ല
നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
ഓക്കെ.
കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇനിയില്ല ഇനിയില്ല. അടി അടി, അവിടേക്ക് വരാൻ പാടില്ല. ഡാ പോടാ, അവിടെ ഇരുന്നാ മതി. ആ ചേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിട്ട്. വല്ലാണ്ട് സ്നേഹം കൂടുതലായിട്ട്. നല്ല എരിവ് വേണമെന്നുണ്ടോ? ഉം ഇത് മതി.
ഇനി
ചട്ടി ലാസ്റ്റ് വെച്ചാൽ മതി. കേട്ടോ.
ഈ കല്ലാണ്, ആ കല്ല് ഇതായി. അല്ല, ഇങ്ങടെ ഇപ്പൊ കാറ്റ് വീശൂല്ലേ?
ഉം. ആ.
എണ്ണ. ഓക്കെ, നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം, ഉള്ളിയും പച്ചമുളകും ഇടാം കേട്ടാ.
ഉം. ഉം.
ഏ
ഉം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഉം. ഉം.
കറിവേപ്പില ഇനി ഇത്ര മതി. ഈ മല്ലിപ്പൊടിയൊക്കെ ഇടാം. ഇനി നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാം. ആദ്യം ഇടുന്നത് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കാശ്മീരി ചില്ലിയാണ്, കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കണേ.
ഉം.
പിന്നെ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കും.
കുറച്ച് മതി.
പിന്നെ മല്ലിച്ച മല്ലിപ്പൊടിയുടെ ഒരു കുത്തൽ ഇതിന് നല്ലതല്ല. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുക കുറച്ച്. ഇങ്ങനെ ചുമക്കാൻ വരണ മണം, ആ മണമുള്ള സമയത്ത് നമുക്ക്, ആ മണം വരുന്ന സമയത്ത് നമുക്ക് ദേ ഹാർട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ശരി.
കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉം, ഉം.
നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
അത് വേവാനുള്ള വെള്ളം അല്ലേ?
ആ, വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീ കുറയ്ക്കണോ? മൂത്ത് വല്ല നാരങ്ങ ഉണ്ടോ അല്ലേ? പഴുക്കാറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലയുണ്ടല്ലോ, മോരിൽ ഉണ്ടല്ലോ, ചതച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല മണം, നല്ല രുചി ഉണ്ടാവുക കേട്ടോ. നമ്മുടെ തൈരൊക്കെ ഉണ്ടല്ലോ, അതിൽ ചതച്ചിട്ട് കഴിച്ചാൽ നല്ല സ്മെല്ലാണ്. ഉം ഒക്കെ ചീഞ്ഞു വേണ്ടോ? ചൂന്നാ വന്ന് വന്നപ്പോ ഇല്ലേ ഇത്? ഇത് വെക്കണോ? ആണല്ലോ, പറിക്കട്ടെ. ഇത് തിരി നല്ല ടേസ്റ്റ് ഉണ്ട്. പേരറിയാവുന്ന ഒരു കമൻറ്റ് ചെയ്യട്ടോ. കാരണം മരാപ്പിൾ എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. സൂപ്പർ ടേസ്റ്റാ. ചെറിയൊരു പുളി.
പട്ടിയുടെ മണ്ടയ്ക്കൊന്ന് കൊടുക്കും ഞാൻ.
ഓ, സൂപ്പറാണത്.
ഈ സാധനം
നേരെ മാറിയിട്ടങ്ങനെ.
ഞാൻ നാളെ മാലയിടേ.
ആ,
കണ്ടു.
ആർക്കാണ് പോണത്?
ഞാൻ അച്ചോട്ടെ സപ്പോർട്ട്.
ഓ വാ വാ ആ ഉം നന്നായുണ്ട്, അടിപൊളിയുണ്ട്.
സൂപ്പർ,
ഒക്കെ അങ്ങനത്തെ അപ്പങ്ങളാ, പൊടിഞ്ഞു പോയി.
നല്ല കടി.
കുഞ്ഞു കുഞ്ഞു അപ്പാണേ. നിക്ക്, ഉം നീ കഴിച്ചിട്ട് എടുക്കാല്ലേ? നിക്ക് നിക്ക് നിക്കട്ടാ. ആ ആ
ഇത്തിരി അപ്പം എടുക്കുക, ഒരു സവോള, ഒരു ഹാർട്ട് പീസ്.
ഉം ഉം ആ വട്ടാ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഏ എന്താണ് പറ.
സൂപ്പർ. ഇനിയും മേടിക്കണം.
ഏ അത്ര ടേസ്റ്റ് ഉണ്ടോ? ആ ആ കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞാലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും.
അമ്മ.
ഓ അപ്പം അടുപ്പിൽ വെക്കണ കാരണോണ്ടേ അതിൻ്റെ പ്രത്യേക ടേസ്റ്റാ. വിറകല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇത്രയും നേരത്തെ അധ്വാനത്തിൻ്റെ ഫലം. അധ്വാനിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയ്ക്കും ടേസ്റ്റ് കൂടുതലായത്.